ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Saint Joseph's Hospital, Karuvanchal.
Shreyas Kannur മേഖല കരുവഞ്ചാൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അയൽക്കൂട്ടങ്ങളുടെ വിലയിരുത്തൽ മീറ്റിംഗും നേതൃത്വ പരിശീലനവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ ശ്യാമള മോഹനൻ സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് സക്കറിയാസ് ചല്ലുവേലിൽ അധ്യക്ഷത വഹിച്ചു. സോണൽ മാനേജർ സാജൻ വർഗീസ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. മുരളീധരൻ കുന്നത്ത്, പി ഡി വിശ്വനാഥൻ, ബാബു വെള്ളാത്തടം എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഷീന സഞ്ജു നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ചടങ്ങിൽ വായനാ ദിനാചരണം നടത്തി. ബാലജ്യോതി കുട്ടികൾക്കായി പുസ്തകങ്ങളും കൈമാറി. നൂറിലേറെ പേർ ചടങ്ങിൽ പങ്കെടുത്തു.
എന്റെ മിസ്റ്റേക്ക് എന്താന്ന് പഠിക്കുക. രണ്ടാമത്തെ കർത്തവ്യം ആക്റ്റീവ് ആകുക, ലീഡർ എനർജറ്റിക് ആകുക. ലീഡർ എനർജറ്റിക് ആകുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ എനർജറ്റിക് ആകുക. അപ്പൊ നമുക്ക് എനർജറ്റിക് ആണ് ഇവിടെ ഇരിക്കുന്നവരൊക്കെ ആണോ? അയ്യോ ഞങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുന്നവരാണോ? എനർജി എനർജറ്റിക് ആണോ? നമ്മുടെ ശ്യാമള ചേച്ചിക്ക് എഴുപത് വയസ്സായിട്ട് എനർജറ്റിക് അല്ലേ? അല്ലേ? എഴുപതാം വയസ്സ് അറുപതാം വയസ്സ് റിട്ടയർമെന്റ് കൊടുക്കേണ്ടത്, ഇനി എഴുപതിൽ കൊടുക്കാന്ന് വേണ്ടി വെച്ചോണ്ടിരിക്കുന്നതാണ്. അപ്പൊ എനർജറ്റിക് ആണ്. അപ്പൊ നമ്മള് സക്രിയാസേട്ടൻ എൺപത്തിരണ്ടായിട്ട് എനർജറ്റിക് അല്ലേ? എനർജറ്റിക് ആണ്. അപ്പൊ നമ്മള് എനർജറ്റിക് ആകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. എനർജറ്റിക് ആകുക. മൂന്നാമത്തെ കാര്യം, മഹാത്മജി. ഞാൻ മൂന്നാല് പേരുടെ കഥകളിലൂടെ ഇത് പറഞ്ഞു പോകാം കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എ ഇ ഒ സൂപ്പർവിഷൻ വന്നു. സൂപ്പർവിഷൻ വന്ന ശേഷം എ ഇ ഒരു ചോദ്യം ചോദിച്ചു. കെറ്റിൽ എന്ന വാക്കിന്റെ വാക്ക് എഴുതാൻ പറഞ്ഞു. കെറ്റിൽ, കേട്ടെഴുത്ത്, കെറ്റിൽ എന്ന് എഴുതാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എഴുതിയത് തെറ്റായിപ്പോയി. ആര്? മഹാത്മജി എഴുതിയത് തെറ്റായിപ്പോയി. അപ്പൊ ടീച്ചർ വന്നിട്ട് പറഞ്ഞു, എ ഇ ഒ പറഞ്ഞതല്ലേ, ഇതൊന്ന് മാറ്റി എഴുതാവോ എന്ന് ചോദിച്ചു. ഞാൻ ശരി ഉത്തരം പറഞ്ഞു തരാം, മാറ്റി എഴുതുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ തിരുത്തില്ല, ഞാൻ ഉദ്ദേശിച്ച കെറ്റില് പഠിച്ചത് ഇതാ.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.